Malappuram ജില്ലാ കലോത്സവം നാലാം ദിവസം നമ്മുടെ പവലിയനിൽ എത്തിയിട്ടുള്ളത് ആ, അരീക്കോട് ജി എച്ച് എസിലെ വിദ്യാർത്ഥികളാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വഞ്ചിപ്പാട്ടിൽ ആ, മത്സരം കഴിഞ്ഞ് തൊട്ട് ഇറങ്ങിയിട്ടുള്ളൂ ഇവർ. മത്സരഫലം വന്നിട്ടില്ല അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
കട്ട.
എത്ര ദിവസമായിട്ടുള്ള പ്രാക്ടീസ് ആയിരുന്നു നിങ്ങൾ?
ലാസ്റ്റ് രണ്ട് ദിവസം കൊണ്ടാ പ്രാക്ടീസ് ചെയ്തത്.
രണ്ട് ദിവസം കൊണ്ടുള്ള പ്രാക്ടീസിനെത്തിയത്. പിന്നെ മത്സരം അങ്ങനെ കടുപ്പുള്ള മത്സരമായിരുന്നു?
നല്ല കടുപ്പുള്ള മത്സരം.
എത്ര ടീമുകളുണ്ട്?
എട്ട് ടീം.
എട്ട് ടീം എന്ന പോലെ ഫലം വന്നിട്ട് വേണം അല്ലേ? എന്തായാലും നമുക്ക് ഇവരുടെ ഒരു ചെറിയ ഒന്ന് നാല് വരി നമുക്ക് വേണ്ടി പാടിക്കൂടെ?
കീർത്തിയേറുമാറൻ മൂള,
ദൈ ദൈ തക ദൈ ദൈ ദോ.
കീർത്തിയേറുമാറൻ മൂള,
ദിത്തത്താദിത്തൈ ദൈ.
കീർത്തിയേറുമാറൻ മൂള ക്ഷേത്രം തന്നിൽ വസിക്കുന്ന,
കീർത്തിയേറുമാറൻ മൂള ക്ഷേത്രം തന്നിൽ വസിക്കുന്ന. കീർത്തിയേറുമാറൻ മൂള ക്ഷേത്രം തന്നിൽ വസിക്കുന്ന. ദൈ ദൈ തകത ധീം തകതോം ദിത്തൈ ദിത്തൈ തകതിമിതോ.
കരുണ വാരിദേ കൃഷ്ണ,
ദൈ ദൈ തക ദൈ ദൈ ദോ.
കരുണ വാരിദേ കൃഷ്ണ,
ദിത്തത്താദിത്തൈ ദൈ.
കരുണ വാരിദേ കൃഷ്ണ കൈവണങ്ങുന്നേ തൈ.
കരുണ വാരിദേ കൃഷ്ണ കൈവണങ്ങുന്നേ തൈ. കരുണ വാരിദേ കൃഷ്ണ കൈവണങ്ങുന്നേ തൈ. തൈ തൈ തകത ധീം തകതോം ദിത്തൈ ദിത്തൈ തകതിമിതോ.
Thank you, thank you.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches.